പ്രിയ സുഹൃത്തുക്കളെ, ബോധി വഴികളിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന്? അത് പണമോ പ്രശസ്തിയോ അധികാരമോ അല്ല, മറിച്ച് നമ്മളെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന, നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒരുപോലെ താങ്ങും തണലുമാകുന്ന ഒരു പങ്കാളിയെ ലഭിക്കുന്നതാണ്. എന്നാൽ ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ നിന്ന് എങ്ങനെയാണ് ആ ഒരാളെ നമ്മൾ തിരിച്ചറിയുക? പ്രണയത്തിന്റെ മനോഹരമായ പാതയിലേക്ക് കാലെടുത്തു വയ്ക്കും മുൻപ് ആ വ്യക്തി നമുക്ക് ശരിയായ ആളാണോ എന്ന് എങ്ങനെ ഉറപ്പിക്കും? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സാധാരണ പ്രണയകഥകളെക്കുറിച്ചല്ല, മറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന, ലോകം കണ്ട ഏറ്റവും വലിയ ജ്ഞാനിയും രാഷ്ട്രതന്ത്രജ്ഞനുമായ ആചാര്യ ചാണക്യൻ ഒരു യഥാർത്ഥ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ നിർദ്ദേശിക്കുന്ന 7 ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ കണ്ണു തുറപ്പിക്കും, നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കും. ഒരുപക്ഷേ ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായേക്കാം.
അതുകൊണ്ടുതന്നെ ഈ വീഡിയോ തുടക്കം മുതൽ ഒടുക്കം വരെ കാണുക. കാരണം ഇവിടെ പങ്കുവയ്ക്കുന്ന ഓരോ വാക്കും നിങ്ങളുടെ ഭാവിയെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന അമൂല്യമായ പാഠങ്ങളാണ്. ജീവിതത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഈ അറിവുകൾ നിങ്ങൾക്കുപകാരപ്പെടുമെന്നുറപ്പുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക, ഞങ്ങളുടെ Bodhi Vazhikal എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും സബ്സ്ക്രിപ്ഷനും ഞങ്ങൾക്ക് കൂടുതൽ നല്ല വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനമാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പ്രണയത്തിന്റെ വർണ്ണനകൾക്കും വാഗ്ദാനങ്ങൾക്കും അപ്പുറം ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എങ്ങനെ തിരിച്ചറിയാം? ആചാര്യ ചാണക്യന്റെ നിരീക്ഷണങ്ങൾ ഇവിടെയാണ് നമുക്ക് വഴികാട്ടിയാവുന്നത്. ചാണക്യൻ ബാഹ്യ സൗന്ദര്യത്തിനോ കേവലം വാക്കുകൾക്കോ പ്രാധാന്യം നൽകിയിരുന്നില്ല. അദ്ദേഹം ഊന്നൽ നൽകിയത് ഒരു വ്യക്തിയുടെ ആന്തരിക ഗുണങ്ങൾക്കാണ്. ഒരു ബന്ധത്തിന്റെ അടിത്തറ ശക്തമാക്കുന്ന 7 തൂണുകൾ. നമുക്ക് അവ ഓരോന്നായി പരിശോധിക്കാം. ഒന്നാമത്തെ ലക്ഷണം ഗുണം. ഗുണേഷു ക്രിയതാം യത്നഃ കിമാട്ടോപേന പ്രയോജനം. അതായത് ഗുണങ്ങൾക്കു വേണ്ടി പരിശ്രമിക്കുക, ബാഹ്യമായ ആഡംബരങ്ങൾ കൊണ്ടെന്തു പ്രയോജനം? ചാണക്യൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ലക്ഷണം ബാഹ്യസൗന്ദര്യത്തിനപ്പുറത്തേക്ക് കാണാനുള്ള കഴിവാണ്. ഇന്നത്തെ ലോകത്ത് പലപ്പോഴും ആളുകൾ പുറമേയുള്ള സൗന്ദര്യത്തിലും വസ്ത്രധാരണത്തിലും സാമൂഹിക മാധ്യമങ്ങളിലെ പോസുകളിലും ആകൃഷ്ടരാകുന്നു. എന്നാൽ ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, യഥാർത്ഥ സൗന്ദര്യം കുടികൊള്ളുന്നത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലും ഗുണങ്ങളിലുമാണ്. പ്രണയത്തിലേക്ക് കടക്കും മുൻപ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ബാഹ്യരൂപത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. അവരുടെ ഉള്ളിലേക്ക് നോക്കുക. അവരുടെ സ്വഭാവമെങ്ങനെയാണ്? അവർ മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്? അവരുടെ ചിന്തകൾ എത്രത്തോളം ആഴമുള്ളതാണ്? ക്ഷമ, ദയ, വിനയം, സത്യസന്ധത തുടങ്ങിയ ഗുണങ്ങൾ അവർക്കുണ്ടോ എന്ന് നിരീക്ഷിക്കുക. ഓർക്കുക, പുറമേയുള്ള സൗന്ദര്യം കാലത്തിനനുസരിച്ച് മാറും. ഇന്ന് കാണുന്ന സൗന്ദര്യം നാളെ ഒരുപക്ഷേ കണ്ടില്ലെന്ന് വരാം. എന്നാൽ ഒരു വ്യക്തിയുടെ നല്ല സ്വഭാവഗുണങ്ങൾ കാലത്തെ അതിജീവിക്കും. അത് നിങ്ങളുടെ ബന്ധത്തിന് എന്നും തിളക്കം നൽകും. ഒരു സൗന്ദര്യമുള്ള ശരീരം ഒരുപക്ഷേ താൽക്കാലികമായ സന്തോഷം നൽകിയേക്കാം. എന്നാൽ സൗന്ദര്യമുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ സമാധാനവും സന്തോഷവും നൽകും. ഒരു പൂവിന്റെ ഭംഗി അതിന്റെ നിറത്തിൽ മാത്രമല്ല, അത് നൽകുന്ന സുഗന്ധത്തിലുമാണ്. അതുപോലെ ഒരു മനുഷ്യന്റെ യഥാർത്ഥ സൗന്ദര്യം അവരുടെ ഗുണങ്ങളിലാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പങ്കാളിയുടെ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സുഗന്ധപൂരിതമാക്കുമോ അതോ ദുർഗന്ധപൂരിതമാക്കുമോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതിനാൽ കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യത്തിൽ മയങ്ങാതെ ഹൃദയത്തെ സ്പർശിക്കുന്ന സ്വഭാവഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകുക. രണ്ടാമത്തെ ലക്ഷണം സമത്വം.
Chanakya Neeti അനുസരിച്ച് വിജയകരമായ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാന ശിലകളിലൊന്ന് തുല്യതയാണ്. ഇത് കേവലം സാമ്പത്തികമായ തുല്യതയെക്കുറിച്ചല്ല, മറിച്ച് ചിന്തകളിലും കാഴ്ചപ്പാടുകളിലും കുടുംബ പശ്ചാത്തലത്തിലും മൂല്യങ്ങളിലുമുള്ള പൊരുത്തത്തെക്കുറിച്ചാണ്. നിങ്ങളുമായി യാതൊരു തരത്തിലും ചേർച്ചയില്ലാത്ത, തികച്ചും വ്യത്യസ്തമായ ഒരു ധ്രുവത്തിൽ നിൽക്കുന്ന ഒരാളുമായി സന്തോഷകരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നത് അത്യന്തം ദുഷ്കരമായിരിക്കും. നിങ്ങളുടെ പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുന്നുണ്ടോ? തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളോട് ആലോചിക്കാറുണ്ടോ? അതോ അവരുടെ തീരുമാനങ്ങൾ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണോ ചെയ്യുന്നത്? ഒരു ബന്ധത്തിൽ ഒരാൾ മാത്രം മുന്നോട്ടോടുകയും മറ്റൊരാൾ പിന്നിൽ വലിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകരുത്. അതൊരു വണ്ടിക്ക് രണ്ട് വ്യത്യസ്ത വലിപ്പത്തിലുള്ള ചക്രങ്ങൾ ഘടിപ്പിക്കുന്നതുപോലെയാണ്. ആ യാത്ര ഒരിക്കലും സുഗമമാകില്ല. നിങ്ങളുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും പുച്ഛത്തോടെ കാണുന്ന ഒരാളുടെ കൂടെ നിങ്ങൾക്ക് എങ്ങനെ സന്തോഷമായി ജീവിക്കാൻ കഴിയും? നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കാത്ത, നിങ്ങളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്ന ഒരാൾ എങ്ങനെയാണ് നിങ്ങൾക്ക് നല്ലൊരു പങ്കാളിയാകുന്നത്? അതുകൊണ്ട് നിങ്ങളെ നിങ്ങളായി അംഗീകരിക്കുന്ന, നിങ്ങളുടെ ചിന്തകളെ ബഹുമാനിക്കുന്ന, നിങ്ങളുടെ വളർച്ചയിൽ നിങ്ങളോടൊപ്പം സന്തോഷിക്കുന്ന ഒരാളെ കണ്ടെത്തുക. പരസ്പര ബഹുമാനമാണ് ഏതൊരു ബന്ധത്തിന്റെയും നട്ടെല്ല്. ആ നട്ടെല്ല് ഉറപ്പുള്ളതാണെങ്കിൽ മാത്രമേ ബന്ധമെന്ന ശരീരത്തിന് നിവർന്നു നിൽക്കാൻ സാധിക്കൂ. പ്രണയത്തിൽ അന്ധരാകുമ്പോൾ പലരും ഈ തുല്യതയുടെ കാര്യം മറന്നുപോകുന്നു. എന്നാൽ ചാണക്യൻ പറയുന്നു, ഈ അടിസ്ഥാന തത്വം അവഗണിക്കുന്നത് ഭാവിയിലെ ദുരിതങ്ങൾക്ക് വിത്തുപാകുന്നതിന് തുല്യമാണ്. മൂന്നാമത്തെ ലക്ഷണം ത്യാഗമനോഭാവം.
സ്നേഹമെന്നത് കൈവശപ്പെടുത്തലല്ല, മറിച്ച് നൽകലാണ്. ഈ തത്വം ചാണക്യന്റെ ഉപദേശങ്ങളിലും വ്യക്തമായി കാണാം. ഒരു ബന്ധത്തിൽ ത്യാഗം ചെയ്യാനുള്ള മനോഭാവം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ത്യാഗമെന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിത്വം അടിയറ വയ്ക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ പങ്കാളിയുടെ സന്തോഷത്തിനായി ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യാനും അവരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകാനുമുള്ള സന്നദ്ധതയെക്കുറിച്ചാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി സ്വാർത്ഥനാണോ എന്ന് നിരീക്ഷിക്കുക. എല്ലാ കാര്യങ്ങളിലും അവർ അവരുടെ താൽപ്പര്യങ്ങൾക്ക് മാത്രമാണോ മുൻഗണന നൽകുന്നത്?
നിങ്ങളുടെ സന്തോഷത്തെക്കുറിച്ചോ സങ്കടങ്ങളെക്കുറിച്ചോ അവർ ചിന്തിക്കാറുണ്ടോ? ഒരു ചെറിയ ഉദാഹരണം നോക്കാം. നിങ്ങൾക്ക് സുഖമില്ലാത്ത ഒരു ദിവസം അവർ നിങ്ങളെ പരിചരിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ടോ? അതോ അവരുടെ സ്വന്തം കാര്യങ്ങളുമായി മുന്നോട്ടു പോവുകയാണോ ചെയ്യുന്നത്? ഈ ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യഥാർത്ഥ സ്നേഹമുള്ള ഒരു വ്യക്തിക്ക് മറ്റൊരാളുടെ സന്തോഷത്തിൽ ആനന്ദം കണ്ടെത്താൻ കഴിയും. അവർ നിങ്ങൾക്കായി അവരുടെ സമയവും ഊർജവും സന്തോഷവും പങ്കുവയ്ക്കും. അല്ലാതെ എപ്പോഴും എനിക്കെന്ത് കിട്ടും എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാൾക്ക് നിങ്ങൾക്കൊരിക്കലും യഥാർത്ഥ സ്നേഹം നൽകാൻ കഴിയില്ല. അത്തരം ബന്ധങ്ങൾ ഒരു കച്ചവടത്തിന് തുല്യമാണ്. അവിടെ ലാഭവും നഷ്ടവും മാത്രമേ ഉണ്ടാകൂ, സ്നേഹമുണ്ടാകില്ല. അതുകൊണ്ട് നിങ്ങൾക്കായി ചെറിയ ത്യാഗങ്ങൾ സഹിക്കാൻ മനസ്സുള്ള, നിങ്ങളുടെ സന്തോഷത്തിൽ സ്വന്തം സന്തോഷം കണ്ടെത്തുന്ന ഒരാളെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. കാരണം വിട്ടുവീഴ്ചകളും ത്യാഗങ്ങളുമില്ലാത്തൊരു ബന്ധം വേരുകളില്ലാത്ത മരം പോലെയാണ്. ചെറിയ ഒരു കാറ്റിൽ പോലും അത് നിലംപൊത്തും. നാലാമത്തെ ലക്ഷണം, ധൈര്യം. പ്രതിസന്ധികളിൽ കൂടെ നിൽക്കാനുള്ള കഴിവ്. ജീവിതമെന്നത് പൂക്കൾ വിരിച്ച മെത്തയല്ല. അത് സന്തോഷവും സങ്കടവും വിജയവും പരാജയവും വെയിലും മഴയും ഇടകലർന്ന ഒരു യാത്രയാണ്. ഈ യാത്രയിൽ പ്രതിസന്ധികളുണ്ടാകുക എന്നത് സ്വാഭാവികമാണ്. അത്തരം സാഹചര്യങ്ങളിൽ തളർന്നു പോകുമ്പോൾ താങ്ങായി, വഴിമുട്ടി നിൽക്കുമ്പോൾ വഴികാട്ടിയായി കൂടെ നിൽക്കാൻ കഴിവുള്ള ഒരാളായിരിക്കണം നിങ്ങളുടെ പങ്കാളി. ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മാർഗം പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരെങ്ങനെ പെരുമാറുന്നു എന്ന് നിരീക്ഷിക്കുകയാണ്. നിങ്ങളൊരു പ്രശ്നത്തിലകപ്പെടുമ്പോൾ അവർ നിങ്ങളെ ആശ്വസിപ്പിച്ച് കൂടെ നിൽക്കുകയാണോ, അതോ നിങ്ങളെ കുറ്റപ്പെടുത്തി ഒഴിഞ്ഞുമാറുകയാണോ ചെയ്യുന്നത്? നിങ്ങളുടെ ജീവിതത്തിലൊരു സാമ്പത്തിക ഞെരുക്കമുണ്ടാകുമ്പോൾ അവർ നിങ്ങളോടൊപ്പം നിന്ന് പോരാടാൻ തയ്യാറാണോ, അതോ നിങ്ങളെ ഉപേക്ഷിച്ചു പോകാൻ ശ്രമിക്കുകയാണോ ചെയ്യുന്നത്? ഈ ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭയന്ന് പിന്മാറുന്ന, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരാളെ പങ്കാളിയായി തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയിലും നിങ്ങൾ തനിച്ചായിരിക്കും. അവർ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ മാത്രമേ ഉണ്ടാകൂ, ദുഃഖങ്ങളിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തും. എന്നാൽ ധൈര്യശാലിയായൊരു പങ്കാളി ഒരു പടച്ചട്ട പോലെയാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളാകുന്ന അമ്പുകളെ അവർ തടഞ്ഞു നിർത്തും, നിങ്ങൾക്ക് ധൈര്യം പകരും. ക്ഷമയോടെയും സംയമനത്തോടെയും പ്രവർത്തിച്ചാൽ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ കഴിയുമെന്ന് അവർ നിങ്ങളെ പഠിപ്പിക്കും. അതിനാൽ സുഖങ്ങളിൽ മാത്രം കൂടെ നിൽക്കുന്ന ഒരാളെയല്ല, ദുഃഖത്തിന്റെ തീച്ചൂളയിലും നിങ്ങളെ ചേർത്തുപിടിക്കുന്ന ധൈര്യശാലിയായ ഒരാളെ കണ്ടെത്തുക. അതാണ് യഥാർത്ഥ പങ്കാളി. അഞ്ചാമത്തെ ലക്ഷണം, കുടുംബത്തോടുള്ള മനോഭാവം.
മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത ഒരാൾക്ക് മറ്റാരെയും യഥാർത്ഥത്തിൽ ബഹുമാനിക്കാൻ കഴിയില്ല. ചാണക്യന്റെ ഈ നിരീക്ഷണം വളരെ പ്രസക്തമാണ്. ഒരു വ്യക്തിയെ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് അവർ അവരുടെ സ്വന്തം കുടുംബത്തോട്, പ്രത്യേകിച്ച് മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറുന്നുവെന്ന് നിരീക്ഷിക്കുകയാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന വ്യക്തി അവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടോ?
കുടുംബ ബന്ധങ്ങൾക്ക് അവർ വില കൽപ്പിക്കുന്നുണ്ടോ? സ്വന്തം മാതാപിതാക്കളോട് സ്നേഹമോ ബഹുമാനമോ ഇല്ലാത്തൊരാൾക്ക് നാളെ നിങ്ങളുടെ മാതാപിതാക്കളെയും ബഹുമാനിക്കാൻ കഴിയില്ല. സ്വന്തം കുടുംബത്തിന്റെ വേരുകൾക്ക് വില കൽപ്പിക്കാത്ത ഒരാൾക്ക് നിങ്ങൾ ഒരുമിച്ച് തുടങ്ങാൻ പോകുന്ന പുതിയ കുടുംബത്തിനും വിലയുണ്ടാകില്ല. അവരുടെ കുടുംബ പശ്ചാത്തലം മനസ്സിലാക്കുക. ഇത് സാമ്പത്തികമായ അവസ്ഥയെക്കുറിച്ചല്ല, മറിച്ച് ആ കുടുംബത്തിലെ മൂല്യങ്ങളെയും സംസ്കാരത്തെയും കുറിച്ചാണ്. സ്നേഹവും പരസ്പര ബഹുമാനവുമുള്ള ഒരു കുടുംബത്തിൽ വളർന്ന വ്യക്തിക്ക് ആ ഗുണങ്ങൾ മറ്റുള്ളവർക്ക് നൽകാൻ കഴിയും. എന്നാൽ നിരന്തരമായ കലഹങ്ങളും അനാദരവും കണ്ടുവളർന്ന ഒരാളുടെ ഉള്ളിൽ അതിന്റെ മുറിവുപാടുകൾ ഉണ്ടാകാം. അതവരുടെ സ്വഭാവത്തെയും ബാധിക്കാം. ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ മാത്രമല്ല, അവരുടെ കുടുംബത്തെയും സംസ്കാരത്തെയുമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അതിനാൽ നിങ്ങളുടെ കുടുംബവുമായി ചേർന്നു പോകാൻ കഴിയുന്ന, കുടുംബ ബന്ധങ്ങൾക്ക് വില നൽകുന്ന ഒരാളെ തിരഞ്ഞെടുക്കേണ്ടത് സന്തോഷകരമായ ഭാവിക്ക് അത്യാവശ്യമാണ്. സ്വന്തം കുടുംബത്തോട് കടമകൾ നിറവേറ്റുന്ന ഒരാൾക്കേ പങ്കാളിയോടുള്ള കടമകളും ശരിയായി നിറവേറ്റാൻ സാധിക്കൂ. ആറാമത്തെ ലക്ഷണം, കോപത്തെ നിയന്ത്രിക്കാനുള്ള കഴിവ്, സംയമനം. കോപമൊരു കൊടുങ്കാറ്റ് പോലെയാണ്. അത് വരുമ്പോൾ എല്ലാം നശിപ്പിക്കും. ശാന്തമാകുമ്പോൾ അവശേഷിക്കുന്നത് നഷ്ടങ്ങൾ മാത്രമായിരിക്കും. ഒരു ബന്ധത്തെ തകർക്കാൻ കഴിവുള്ള ഏറ്റവും വിനാശകരമായ വികാരങ്ങളിലൊന്നാണ് കോപം. അതിനാൽ ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് അവരുടെ കോപത്തെ നിയന്ത്രിക്കാൻ എത്രത്തോളം കഴിവുണ്ട് എന്നത് നിർബന്ധമായും ശ്രദ്ധിക്കണം. ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്ന, ദേഷ്യം വരുമ്പോൾ എന്താണ് പറയുന്നതെന്നോ പ്രവർത്തിക്കുന്നതെന്നോ ബോധമില്ലാത്ത ഒരാളാണോ നിങ്ങളുടെ പങ്കാളി? ദേഷ്യം വരുമ്പോൾ നിങ്ങളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാറുണ്ടോ? ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കാറുണ്ടോ? എങ്കിൽ ആ ബന്ധം നിങ്ങൾക്ക് നൽകുന്നത് സമാധാനക്കേടു മാത്രമായിരിക്കും. നിങ്ങൾ നിരന്തരം ഭയപ്പെട്ടും വേദനിച്ചും ജീവിക്കേണ്ടിവരും. ക്ഷമയും സംയമനവുമുള്ള ഒരു വ്യക്തിക്ക് കഠിനമായ സാഹചര്യങ്ങളെപ്പോലും സമചിത്തതയോടെ നേരിടാൻ കഴിയും. അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ദേഷ്യം വരുമ്പോൾ അബദ്ധങ്ങൾ പറഞ്ഞ് പിന്നീട് ഖേദിക്കുന്നവരായിരിക്കില്ല അവർ. പകരം ശാന്തമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ അവർ ശ്രമിക്കും. അങ്ങനെയുള്ള ഒരാളുടെ കൂടെയുള്ള ജീവിതം ശാന്തവും സുരക്ഷിതവുമായിരിക്കും. ഓർക്കുക, കോപം എല്ലാവർക്കും വരും. എന്നാൽ ആ കോപത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് ഒരു വ്യക്തിയുടെ പക്വതയിരിക്കുന്നത്. കോപത്തിന് നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കാതെ നിങ്ങൾക്ക് കോപത്തെ നിയന്ത്രിക്കാൻ കഴിയണം. ഈ കഴിവുള്ള പങ്കാളി ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും നിങ്ങൾക്ക് ഒരു ശക്തിയായിരിക്കും. അതിനാൽ എടുത്തുചാട്ടക്കാരനായ കോപം കൊണ്ട് ചിന്തിക്കുന്ന ഒരാളെയല്ല, സംയമനം കൊണ്ട് കാര്യങ്ങളെ നേരിടുന്ന ഒരാളെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഏഴാമത്തെയും അവസാനത്തെയും ലക്ഷണം ധർമ്മബോധം.
മൂല്യങ്ങളോടുള്ള ബഹുമാനം.
ധർമ്മമെന്നാൽ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് ശരിയുടെ പാതയിൽ സഞ്ചരിക്കാനുള്ള കഴിവാണ്. ഇത് മതപരമായൊരു കാഴ്ചപ്പാടല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ ജീവിത മൂല്യങ്ങളെയും ധാർമ്മിക ബോധത്തെയും കുറിച്ചാണ്. സത്യസന്ധത, നീതിബോധം, മറ്റുള്ളവരോടുള്ള കരുണ, വാക്ക് പാലിക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം ധർമ്മബോധത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ കൃത്യമായ മൂല്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക. അവർ സ്വാർത്ഥലാഭത്തിനുവേണ്ടി മറ്റുള്ളവരെ ചതിക്കുന്നവരാണോ? നുണ പറയുന്ന ശീലമുണ്ടോ? അവരുടെ വാക്കിനു വിലയുണ്ടോ? ധർമ്മബോധമില്ലാത്ത ഒരാളെ വിശ്വസിക്കാൻ കഴിയില്ല. അവർക്ക് സ്വന്തം സുഖത്തിനുവേണ്ടി ആരെയും എപ്പോൾ വേണമെങ്കിലും വഞ്ചിക്കാൻ മടിയുണ്ടാകില്ല. അങ്ങനെ ഒരാളുമായി ഒരു ജീവിതം പങ്കിടുമ്പോൾ നിങ്ങൾക്കൊരിക്കലും സുരക്ഷിതത്വം അനുഭവിക്കാൻ കഴിയില്ല. സത്യസന്ധരായ ആളുകൾ ചിലപ്പോൾ കബളിപ്പിക്കപ്പെട്ടേക്കാം, കാരണം അവർ മറ്റുള്ളവരെയും അങ്ങനെയാണ് കാണുന്നത്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ സത്യസന്ധതയും ധാർമ്മികതയുമാണ് ഒരു ബന്ധത്തിന്റെ അടിത്തറ. മൂല്യങ്ങളിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഒരാൾ നിങ്ങളോടെപ്പോഴും സത്യസന്ധത പുലർത്തും. അവർ നിങ്ങളെ വഞ്ചിക്കുകയില്ല. നിങ്ങളുടെ വിശ്വാസത്തെ അവർ കാത്തുസൂക്ഷിക്കും. ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും ശരിയായ തീരുമാനങ്ങളെടുക്കാൻ അവരുടെ ധർമ്മബോധം അവരെ സഹായിക്കും. അങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് പരസ്പര വിശ്വാസത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയും. പ്രിയ സുഹൃത്തുക്കളെ, ആചാര്യ ചാണക്യൻ പങ്കുവച്ച ഈ 7 ലക്ഷണങ്ങൾ കേവലം ഒരു പങ്കാളിയെ തെരഞ്ഞെടുക്കാനുള്ള വഴികാട്ടി മാത്രമല്ല, അത് നമ്മൾ ഓരോരുത്തരും എങ്ങനെ നല്ലൊരു വ്യക്തിയാകണം എന്നതിലേക്കുള്ള ചൂണ്ടുപലക കൂടിയാണ്. ബാഹ്യ സൗന്ദര്യത്തിനപ്പുറം ഗുണങ്ങളെ സ്നേഹിക്കാനും തുല്യതയോടെ പെരുമാറാനും ത്യാഗങ്ങൾ സഹിക്കാനും പ്രതിസന്ധികളിൽ ധൈര്യമായിരിക്കാനും കുടുംബത്തെ ബഹുമാനിക്കാനും കോപത്തെ നിയന്ത്രിക്കാനും ധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങളിലൊന്നാണ്. തിടുക്കത്തിലെടുക്കുന്ന ഒരു തീരുമാനം ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ നീണ്ടുനിൽക്കുന്ന ദുഃഖത്തിന് കാരണമായേക്കാം. എന്നാൽ ക്ഷമയോടെ, വിവേകത്തോടെ ചാണക്യൻ പറഞ്ഞ ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് നിങ്ങളൊരു തീരുമാനമെടുത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് സ്നേഹവും സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതമായിരിക്കും. ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം വീശുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ജീവിതത്തിലെ ഏത് പരാജയത്തെയും വിജയമാക്കി മാറ്റാൻ സഹായിക്കുന്ന, മനസ്സിന് കരുത്തു പകരുന്ന ഒരു പുതിയ വിഷയവുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ ചിന്തിക്കുക, ശരിയായ തീരുമാനങ്ങളെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ബോധിവഴികളിലൂടെ സഞ്ചരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നമസ്കാരം.